നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചതിൽ എത്രയും വേഗം നീതി നടപ്പിലാക്കണമെന്നും ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാരുകൾ മുന്നോട്ട് വരണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പുത്തൻപീടിക യൂണിറ്റ് ആവശ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്ത സന്യാസിനികൾക്കെതിരെയുള്ള കേസ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളി കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പരിപാടി ഇടവക ഡയറക്ടർ ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ യൂത്ത് കൗൺസിൽ ജനറൽ കോർഡിനേറ്ററും യൂണ യൂണിറ്റ് പ്രസിഡന്റുമായ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോഫിൻ അക്കരപ്പട്ടിയേക്കൽ, പാദുവ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ഹേമ, കൈക്കാരൻ കെ.എ. സണ്ണി, കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികളായ പി.എ. പോൾ, ജെസ്സി വർഗീസ്, കെ.എ. വർഗീസ്, ഷാലി ഫ്രാൻസിസ്, വിൻസെന്റ് കുണ്ടുകുളങ്ങര, മൈക്കിൾ പുത്തൂർ, വില്ലി പട്ടത്താനം എന്നിവർ സംസാരിച്ചു.
ക്രൈസ്തവ മക്കളായ നമ്മൾ ഈ രണ്ട് സഹോദരിമാരോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് സമത്വവും സാഹോദര്യവും ഭരണഘടനാ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്നതായ അവകാശങ്ങള് അത് ധ്വംസിക്കപ്പെടാനായിട്ട് പാടില്ല എന്ന ശക്തമായ മുന്നറിയിപ്പോടുകൂടെ തന്നെയാണ് നമ്മൾ ഈ പ്രതിഷേധ സംഗമം ഇന്ന് ഇന്ത്യ രാജ്യമൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുക.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.